ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. എൻ്റെ കുടുംബാംഗങ്ങളെ സുഖമാണോ? എവിടെയാ? അതെ, ഇപ്പൊ ചോദിക്കുന്ന കുറവിലങ്ങാട് കൺവെൻഷനിലാണ് ഇപ്പോൾ. അതായത് നിങ്ങളെ കാണാത്തതുകൊണ്ട് എവിടെയാന്ന് ചോദിക്കുന്നതാണ് കേട്ടോ. ഈ പരിസരങ്ങളൊക്കെ ഉണ്ടായിട്ട് വരാത്തവരോട് എനിക്ക് ഇച്ചിരി പരിഭവമുണ്ട്. Praise the Lord. Anyway, സാരമില്ല കേട്ടോ. പിന്നെ കർത്താവിൻ്റെ കരുണയെല്ലാം നന്നായിട്ട് പോകുന്നു. വിശേഷങ്ങൾ പ്രത്യേകിച്ചൊന്നുമില്ല, എല്ലാം എല്ലാം ഓക്കെ അല്ലേ? പിന്നെ വേറെ ഒന്നും പ്രത്യേകിച്ച് പറയാനായിട്ട് ഓർമ്മയില്ല. എന്തായാലും സാക്ഷ്യം വായിക്കാം. പിന്നെ ഈശോ സ്നേഹം കുഞ്ഞുങ്ങളെ, എന്തൊരു കാര്യം മറന്നുപോയില്ലെന്ന് ഓർത്തായിരുന്നു. കുഞ്ഞുങ്ങളെ, ഹല്ലേലൂയ. ഇത് വായിക്കുന്ന ശ്രദ്ധിച്ച് കേൾക്കണം കേട്ടോ. എന്നിട്ട് ഇത് എന്നതാണെന്ന് പപ്പയോടും മമ്മിയോടും ശരിക്കും ചോദിച്ച് മനസ്സിലാക്കണം കേട്ടോ. ഈശോ സ്നേഹം നിറഞ്ഞ് വിനോദിച്ച ഞാൻ അച്ഛൻ്റെ ഒരു കുടുംബാംഗമാണ്. എൻ്റെ പേര് വിനീത്. ഞാൻ ആലപ്പുഴയിൽ നിന്നാണ് സാക്ഷി വായിക്കുന്നത്. എനിക്ക് വർഷങ്ങളായിട്ട് വാ പൊട്ടുന്ന ഒരു അസുഖമുണ്ടായിരുന്നു. എനിക്കറിയാം, മൗത്ത് അൾസർ വല്ലതായിരിക്കും അല്ലേ? ഞാൻ സ്ഥിരമായി അച്ഛൻ്റെ ടോക്ക് കേട്ട് പ്രാർത്ഥിച്ചു. എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് 6.5 വർഷമായി. അതിന് മുൻപ് തൊട്ട് എന്ന് പറഞ്ഞാൽ അതിനൊക്കെ ഒരുപാട് വർഷം മുമ്പ് തന്നെ എനിക്ക് അസുഖമുണ്ട്. ഞാൻ ഡോക്ടറെ പോയി കണ്ടു. അവർ വൈറ്റമിൻ ടാബ്ലറ്റ്സ് തരും. 1 മന്ത് 10-15 ദിവസമെങ്കിലും ഒരു ഈ ടാബ്ലറ്റ് കഴിക്കണം. അതുകൂടാതെ തൈര് കുടിക്കണം. ഇത് രണ്ട് സ്ഥിരമാക്കിയാലും എൻ്റെ വാ പൊട്ടും. നിങ്ങൾ ചെയ്യേ, മുറിവിൻ്റെ കാഠിന്യം കുറയ്ക്കും. വാ പൊട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ കഴിക്കാൻ സമയത്ത് മുറിവിൻ്റെ കാഠിന്യം കുറച്ച് കുറയ്ക്കാൻ നല്ല സ്ഥിരമായിട്ട് ഇത് വന്നുകൊണ്ടിരിക്കുക. അങ്ങനെയാണ് അച്ഛൻ്റെ ടോക്ക് കേട്ട് ഈ അസുഖം മാറണമെന്ന് പ്രാർത്ഥിക്കാൻ വേണ്ടി തുടങ്ങിയത്. ഇപ്പോൾ മാസങ്ങളായി എൻ്റെ വാ പൊട്ടുന്നില്ല, ഞാനൊരു ടാബ്ലറ്റും കഴിക്കുന്നില്ല, തൈര് കുടിച്ചില്ലെങ്കിൽ ഒരു കുഴപ്പമില്ല, വായിലെ മൗത്ത് അൾസർ കംപ്ലീറ്റ് ഈശോ മാറ്റി തന്നെ. ഫോണിൽ കൂടെ ഇങ്ങനെ അച്ഛൻ്റെ 5 മിനിറ്റ് ടോക്ക് കണ്ടാൽ രോഗങ്ങൾ മാറുമോ എന്ന് എൻ്റെ വൈഫിന് ശരിക്കും ഒരു ഡൗട്ടായിരുന്നു. എൻ്റെ അസുഖം മാറിയപ്പോൾ അവൾക്കും വിശ്വാസമായി. അവളും അച്ഛൻ്റെ കുടുംബാംഗമാണ്. ഈശോയ്ക്ക് ഒരുപാട് നന്ദി പറയുന്നു എന്ന് പറഞ്ഞിട്ട് സാക്ഷി എഴുതി അയച്ചിരിക്കുകയാണ്. Praise the Lord. നോക്കിയ സഹോദരങ്ങളെ, നമുക്ക് വചനത്തിൻ്റെ പ്രത്യേകത, വചനം എതിലേ ചെന്നാലും അത് സുഖപ്പെടുത്തും എന്ന് പറയാൻ പോകുന്നൊരു വചനം അത് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ നിങ്ങളോട് രണ്ടുമൂന്ന് കാര്യങ്ങൾ പറയുന്നത്, നിങ്ങൾക്ക് ചില ആൾക്കാർക്ക് എന്നാണെന്നറിയോ, ഈ ടോക്ക് കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾ വചനം കേൾക്കാൻ പ്രാർത്ഥിക്കാൻ. ചില ആൾക്ക് ഇന്നൊന്ന് കേട്ടു പിന്നെ എപ്പോഴെങ്കിലും, അങ്ങനെയല്ല. ഈ സ്ഥിരമായിട്ട് വചനം ഇങ്ങനെ കേട്ട് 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 പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ഒരു സ്ഥിരത അല്ലെ, ഒരു പെർസീവറൻസ്, കോൺസ്റ്റൻസ്, അതൊക്കെ വളരെ പ്രധാനപ്പെട്ടതാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈശോ ഇടപെടും. രോഗികൾ എത്ര രോഗങ്ങളാണ് കർത്താവ് സുഖപ്പെടുത്തുന്നത് അല്ലേ? പിന്നെ അത് മാത്രമല്ല, പിന്നെ എന്താ പറയണത്, എത്രയോ തടസ്സങ്ങൾ മാറുന്നു, മാത്രം മേഖലയിൽ കർത്താവ് ഇടപെടുന്നു. ഞാൻ ഇന്നലെ കുറവിലങ്ങാട് PDM സെൻറ്ററിലൊക്കെ വന്ന ആൾക്കാരൊക്കെ പറയുമായിരുന്നു, കുറവിലങ്ങാട് PDM സെൻറ്ററിൽ വരുന്ന എന്തുമാത്രം വരുന്നിട്ട് അവർ വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കുക. അതൊക്കെ ഈശോയുടെ വലിയ കരുണയാണ്. പക്ഷെ നമ്മളെ അനുഗ്രഹിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട് കേട്ടോ. ഹല്ലേലൂയ. അതുപോലെ തന്നെ നിങ്ങൾ നിൽക്കാൻ അനേകർക്ക് ഈ വചനം എത്തിച്ചു കൊടുക്കാൻ നിങ്ങൾ പരിശ്രമിക്കണം. ഇപ്പം നോക്കിയില്ലേ, ഒരു കുടുംബത്തിലെല്ലാവർക്കും വിശ്വാസം കുറച്ചുകൂടെ വർദ്ധിച്ചില്ലേ? അപ്പോൾ അതുകൊണ്ട് ചില സംഭവങ്ങളിലൂടെയും വിശ്വാസം വർദ്ധിക്കും, അത് സത്യമാണ്. അങ്ങനെയൊക്കെ ബലപ്പെടുത്തണം കേട്ടോ. ഒരുമിച്ച് വർക്ക് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ കീഴിൽ ഒരു 10,000 പേരെങ്കിലും, 1000 അല്ല, ഒരു 5000 10,000 ഒക്കെ ആയിക്കോട്ടെ, അങ്ങനെയുള്ളവരുണ്ട്. അങ്ങനത്തെ ഗ്രൂപ്പുകളും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വേണം കേട്ടോ. പ്രത്യേകം അനുഗ്രഹിക്കട്ടെ കേട്ടോ. പ്രിയമുള്ള സഹോദരങ്ങൾ, ഇന്നത്തെ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് ഇത് തന്നെയാണ്. ജ്ഞാനം 16:12. മരുന്ന് കഴിച്ചോ, പക്ഷെ ഇതും കൂടെ വേണം എന്നുള്ളതാണ് വചനം. Book of Wisdom chapter 16 verse 12. വചനം ഇതാണ് സഹോദരങ്ങളെ: കർത്താവേ, മരുന്നോ ലേപനാൗഷധമോ അല്ല, എല്ലാവരെയും സുഖപ്പെടുത്തുന്ന അങ്ങയുടെ വചനമാണ് അവരെ സുഖപ്പെടുത്തിയത്. നല്ലൊരു വചനമാണ് കേട്ടോ. നമുക്ക് നേരിട്ട് പറയാം, കർത്താവേ, മരുന്നോ ലേപനാൗഷധവുമല്ല, എല്ലാവരെയും സുഖപ്പെടുത്തുന്ന അങ്ങയുടെ വചനമാണ് അവരെ സുഖപ്പെടുത്തിയത്. ഒരു ഇടയ്ക്കൊരു വ്യത്യാസമൊക്കെ വരട്ടെ, അല്ലേ ലൂയ്യ. അതുകൊണ്ട് എൻ്റെ സഹോദരങ്ങളെ, അപ്പം നോക്കിയേ, അതായത് ഞാൻ പറഞ്ഞു വരുന്നത്, മരുന്ന് കഴിച്ചോ, തീർച്ചയായിട്ടും ഡോക്ടർമാർക്ക് ജ്ഞാനം കൊടുക്കുന്ന ദൈവമാണ്. വൈദ്യനെ ബഹുമാനിക്കുന്ന ബൈബിളിലുണ്ട്. അതെല്ലാം നിങ്ങൾ ചെയ്തോ, ഒന്നും ഒരു കുഴപ്പമില്ല. പക്ഷെ അതിനുകൂടി എന്തുകൊണ്ട് നമുക്ക് വചനവും കൂടെ വേണം. വചനം സുഖപ്പെടുത്തും, വചനം സുഖപ്പെടുത്തും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. നൂറുകണക്കിന് അല്ല ആയിരക്കണക്കിന് എത്രയോ അനുഭവങ്ങളും സാക്ഷ്യങ്ങളുമാണ് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ. അപ്പം അതുകൊണ്ട് നമ്മൾ ഡോക്ടറെ ഹോസ്പിറ്റലൊക്കെ വേണം. പക്ഷെ നമ്മൾ എന്ത് ചെയ്യണം? അതിനുകൂടെ വചനം വായിക്കുക, പ്രാർത്ഥിക്കുക, ദൈവത്തെ ആശ്രയിക്കുക, ഇതെല്ലാം പ്രധാനപ്പെട്ടതാണ്. അപ്പം അതുകൊണ്ട് വചനം നമുക്ക് സൗഖ്യം നൽകും. വചനം നമുക്കത് ശാരീരിക രോഗസൗഖ്യം മാത്രമല്ല, മനസ്സിന് സൗഖ്യം നൽകും, ആത്മാവിന് സൗഖ്യം നൽകും. ഒരുപാട് മേഖലകളിൽ ഈശോ ഇടപെടും. അപ്പം അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം വചനം കേൾക്കണം, വചനം വായിക്കണം, വചനം പഠിക്കണം, അതേപോലെ തന്നെ വചനം നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കണം. അങ്ങനെ അങ്ങനെ മുന്നോട്ട് പോകണം കേട്ടോ. അതുകൊണ്ട് എന്തായാലും ഇതൊക്കെ ചിലപ്പോൾ നമുക്കറിയത്തില്ല, ദൈവം ഇങ്ങനെ കോണിലൂടെ കൊണ്ടുപോയി ചിലപ്പോൾ ഒന്നോ രണ്ടോ പേരെ പൊക്കിയെടുക്കാനൊക്കെ ആയിരിക്കും ഈ വചനം ഇങ്ങനെ പറയുന്നത്, നമുക്കറിയാൻ പറ്റില്ല. അപ്പം എന്തായാലും ഈ വ്യക്തിയുടെ അനുഭവം ക്ലിയർ ആണല്ലോ ഇതിനകത്ത്, അല്ലേ? എനിവേ, ഈശോ അനുഗ്രഹിക്കട്ടെ. നമുക്ക് സ്തുതിക്കാം. ഈശോയെ ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു. ഞങ്ങൾക്ക് ഒരുപാട് പരിചിതമായൊരു വചനമാണെങ്കിലും കർത്താവേ, അത് വീണ്ടും വീണ്ടും കേൾക്കുമ്പോൾ ഞങ്ങൾക്ക് വലിയൊരു സുരക്ഷിതത്വം, ഒരു ഉറപ്പും ഒരു ഉണർവൊക്കെ നൽകുന്നതിന് നന്ദി പറയുന്നു. ഉച്ചത്തിൽ സ്തുതിക്കാവോ? Hallelujah, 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 hallelujah. കർത്താവായ ദൈവമേ, ഇപ്പോൾ ഇവരെ ഓരോരുത്തരെ ആശീർവദിക്കുമ്പോൾ വചനം കേട്ടൊക്കെ സ്ഥിരമായിട്ട് കേൾക്കാനുള്ളൊരു കൃപ നിങ്ങളുടെ മേലുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ് ദൈവം അനേകർക്ക് കർത്താവ് വചനത്തിലേക്ക് താല്പര്യമില്ലാത്തവരൊക്കെ വചനം അയച്ചു കൊടുത്ത് കൊണ്ടുവരാനുള്ള കൃപ നിങ്ങളുടെ മേലുണ്ടാകട്ടെ എന്ന് ഈശോയുടെ നാമത്തിൽ ആശീർവദിക്കുന്നു. അതുപോലെ തന്നെ കർത്താവെ, മൗത്ത് അൾസറുള്ള, പ്രത്യേകിച്ച് വായിൽ കുരുക്കൾ വരുന്നത്, പൊട്ടുന്നത്, അങ്ങനത്തെ അലർജി പീഡകൾ, രോഗപീഠകൾ, ഇതിന് കാരണം എന്ത് തന്നെയായാലും കർത്താവ് യേശുവിൻ്റെ നാമത്തിൽ ആശീർവദിക്കുന്നു. യേശുവിൻ്റെ തിരുരക്തത്താൽ നിങ്ങൾ വിശുദ്ധീകരിക്കപ്പെട്ട് ശുദ്ധീകരിക്കപ്പെട്ട് സൗഖ്യം പ്രാപിക്കട്ടെ. യേശുവിൻ്റെ വചനത്താൽ നിങ്ങൾ സൗഖ്യം പ്രാപിക്കട്ടെ. ഈശോയുടെ നാമത്തിന്റെ ശക്തിയാൽ നിങ്ങൾ സൗഖ്യം പ്രാപിക്കട്ടെ. ഇങ്ങനത്തെ രോഗപീഠകളെ ക്ലേശിക്കുന്നവർ ആരൊക്കെ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്ന അവരുമെല്ലാം യേശു നാമശക്തിയെ രോഗം വിട്ടുപോട്ടെ, പരിപൂർണ്ണ സൗഖ്യം പ്രാപിക്കട്ടെ. അനേകർ ദൈവത്തെ മാത്രം സാക്ഷ്യപ്പെടുത്താൻ ഇടവരട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.